My dear brothers and sisters of Highrich family, ഞാൻ മുഹമ്മദ് ഹസൻ, മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയാണ് സ്വദേശം. ഒരു സ്കൂൾ അധ്യാപകനായിരുന്നു. 8 വർഷം മുമ്പ് VRS വാങ്ങി ബിസിനസ് മേഖലയിലേക്ക് ഇറങ്ങിയതാണ്. ഒത്തിരി ട്രഡീഷണൽ ബിസിനസ്സുകൾ എനിക്കുണ്ട്. ഞാൻ ഡയറക്ടറായ ഒരു ബാങ്കുണ്ട്, ഒരു ഫാഷൻ ഡിസൈനിങ് ഷോപ്പുണ്ട്, തേയില ഹോൾസെയിൽ റീറ്റെയിൽ ഉണ്ട്, ഒത്തിരി ബിസിനസ്സുകൾ ഉണ്ടെങ്കിലും എനിക്ക് നേരത്തെ മുതലേ MLM ഫീൽഡിനോടും ഡയറക്ട് സെല്ലിങ്ങിനോടും വലിയ താല്പര്യമുള്ള ഒരാളായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കോവിഡ് എന്ന മഹാമാരി ഇവിടെ നാട്ടിൽ വന്നത്. ആ സമയത്ത് എൻ്റെ മറ്റ് ട്രഡീഷണൽ ബിസിനസ്സുകളെല്ലാം വളരെ ഡള്ളായി. ഞാനും തന്നെ പുറത്തു പോകാൻ പറ്റാതെ വീട്ടിൽ ലോക്കായ മാതിരി ആയിരുന്നു എൻ്റെ ഒരു അവസ്ഥ. ഈ സമയത്താണ് നമ്മുടെ ബഹുമാനപ്പെട്ട ഷംസു സാർ എൻ്റെ അടുത്ത്, മാഷെ ചെറിയൊരു കൺസെപ്റ്റ് ഉണ്ട്, വെറും 800 രൂപക്ക് നല്ല രീതിയിൽ ബിസിനസ് ചെയ്ത് നമുക്ക് നല്ല വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്കീമുണ്ട് എന്ന് അദ്ദേഹം പറയുകയും ഞാൻ അപ്പോൾ തന്നെ അദ്ദേഹത്തിന് 800 രൂപ എടുത്തു കൊടുത്ത് അത് ജോയിൻ ചെയ്യുകയും ചെയ്തു. പക്ഷെ സത്യം പറഞ്ഞാൽ തുടക്കത്തിൽ എനിക്ക് ഈ കമ്പനിയുടെ ഒരു വലിപ്പം ഞാൻ മനസ്സിലാക്കിയില്ല. അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ ഞാൻ വർക്ക് വളരെ സ്ലോ ആയിരുന്നു. പക്ഷെ കുറച്ച് കഴിഞ്ഞ് കമ്പനിയുടെ വ്യാപ്തി മനസ്സിലാക്കിയപ്പോൾ ഞാൻ അതിൻ്റെ ആഴത്തിലേക്ക് ഇറങ്ങി ചെല്ലുകയും അതിശക്തമായി ടീം ഡെവലപ്പ് ചെയ്യുകയും ചെയ്തു. ഇന്ന് എനിക്ക് 6 മാസം കൊണ്ട് 21,000 മെമ്പേഴ്സ് എൻ്റെ ടീമിലുണ്ട്. ഞാൻ തീർച്ചയായിട്ടും പറയുന്നു, 21,000 മെമ്പേഴ്സ് വന്നത് എൻ്റെ ഒരു കഴിവ് കൊണ്ട് മാത്രമല്ല, മറിച്ച് ഒന്ന് കമ്പനിയുടെ ഒരു ക്രെഡിബിലിറ്റി എല്ലാവർക്കും ബോധ്യപ്പെട്ടു. മറ്റൊന്ന്, 800 രൂപക്ക് ഒരു ബിസിനസ് തുടങ്ങാം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ 100-ൽ 100 പേരും ഈ കമ്പനിയുമായി അസോസിയേറ്റ് ചെയ്തു. കാരണം ഇന്ന് 800 രൂപക്ക് തുടങ്ങി ഇത്രയും വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിസിനസ് ലോകത്ത് എവിടെയെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്കില്ല എന്ന് പറയേണ്ടി വരും. ഞാൻ തന്നെയാണ് ഉദാഹരണം. ഒരുപാട് ട്രഡീഷണൽ ബിസിനസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇവിടെ ഒന്നും എനിക്ക് ഇത്ര കുറഞ്ഞ മുടക്കിൽ ഇത്ര വലിയ പ്രോഫിറ്റ് എനിക്ക് ഉണ്ടായിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ Highrich എന്ന് പറയുന്നത് ഇന്ന് കാലഘട്ടത്തിന്റെ ഒരു ബിസിനസ്സാണ്, പ്രത്യേകിച്ച് കോവിഡ് മഹാമാരി ഉള്ളതുകൊണ്ട്. ഞാൻ തന്നെ ഇതിൽ ആദ്യത്തെ ആളെ ജോയിൻ ചെയ്യിപ്പിച്ചത് ദുബായിലെ എൻ്റെ ഫ്രണ്ടാണ്. അപ്പൊ അദ്ദേഹത്തെ കോവിഡ് സമയത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് വിളിച്ച് അവിടുത്തെ കോവിഡ് സിറ്റുവേഷൻ എങ്ങനെ എന്തൊക്കെയുണ്ട് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഒന്നും പറയണ്ട, പുറത്തു പോയാൽ കോവിഡ് പിടിച്ച് മരിക്കും, റൂമിലിരുന്നാൽ പട്ടിണി കിടന്ന് മരിക്കും. ഇതാണ് ഇപ്പൊ ഇവിടുത്തെ അവസ്ഥ എന്ന് എന്നോട് ദുബായിലെ എൻ്റെ ഫ്രണ്ട് പറഞ്ഞു. ഞാൻ അവനോട് പറഞ്ഞു, നീ പുറത്തു പോയി കോവിഡ് പിടിച്ച് മരിക്കണ്ട, റൂമിലിരുന്ന് പട്ടിണി കിടന്നും മരിക്കണ്ട, ഞാൻ നിനക്കൊരു ഓപ്ഷൻ തരാം എന്ന് പറഞ്ഞ് ഞാൻ അവന് Highrich കൊടുത്തു. 800 രൂപയ്ക്ക് ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞപ്പോൾ അവനും അത് ഏറ്റെടുത്തു. അവൻ അവിടെ അത് ഡെവലപ്പ് ചെയ്തു. അദ്ദേഹവും ഇപ്പോൾ അത്യാവശ്യം നല്ല വരുമാനം ഇതിൽ നിന്ന് വാങ്ങിക്കൊണ്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത്, നമ്മുടെ കേരളത്തിലെ തൊഴിലില്ലായ്മക്ക് ഒരു പരിധി വരെ നല്ല ഒരു പരിഹാരമാണ് Highrich എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇവിടെ നമ്മൾ സെയിൽ ചെയ്യുന്നത്, വിൽപ്പന നടത്തുന്നത് ഏതെങ്കിലും കമ്പനിയുടെ എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് അല്ല, മറിച്ച് നമ്മൾ എന്നും വാങ്ങുന്ന നിത്യോപയോഗ സാധനങ്ങളായ കോൾഗേറ്റ് പേസ്റ്റ്, അരി, പഞ്ചസാര, ചായപ്പൊടി, കാപ്പിപ്പൊടി, ശർക്കര തുടങ്ങി നമ്മൾ ദിവസേന ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റുകളാണ് നമ്മളിവിടെ സെയിൽ ചെയ്യുന്നുള്ളതാണ് ഏറ്റവും ഇതിന്റെ അട്രാക്ഷൻ എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു ഗുണമെന്ന് പറയുന്നത്, ഈ സെയിൽ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കെയർ ഓഫിലൂടെയാണ് ഈ സെയിൽ നടക്കുന്നത്, നമ്മുടെ ടീമിലൂടെയാണ് ഈ സെയിൽ നടക്കുമ്പോൾ നമുക്ക് അതിൽ നിന്ന് വരുമാനം ലഭിക്കുകയാണ്. തീർച്ചയായിട്ടും ഇവിടെ ഒരിക്കലും നമ്മൾ വാങ്ങൽ നിർത്താത്ത അല്ലെങ്കിൽ എന്നും കസ്റ്റമർ ഉണ്ടാകുന്ന ഒരു പ്രോഡക്റ്റാണ് നിത്യോപയോഗ സാധനം എന്ന് പറയുന്നത്. മറ്റേത് പ്രോഡക്റ്റ് ആണെങ്കിലും ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ നമ്മളത് നിർത്തിയത് വരാം വാങ്ങൽ. പക്ഷെ ഒരിക്കലും നമുക്ക് അരിയോ പഞ്ചസാരയോ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല. ഇനി ഏത് സാഹചര്യം വന്നാലും, വെള്ളപ്പൊക്കമായാലും അല്ലെങ്കിൽ കോവിഡ് ആണെങ്കിലും എനി സിറ്റുവേഷൻ നമ്മളിത് ആക്സെപ്റ്റ് ചെയ്യും. അപ്പൊ അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ ഒരിക്കലും ഈ വരുന്ന പ്രതിസന്ധികളെ പേടിച്ചുകൊണ്ട് പിറകോട്ട് പോയാൽ നമ്മൾ എന്നും പിറകോട്ട് പോകും. മറിച്ച് അത് തരണം ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഒരു ധീരന്റെ ലക്ഷണം എന്ന് പറയുന്നത്. പണ്ടൊരു മഹാൻ പറഞ്ഞിട്ടുണ്ട്, coward dies many times before their death, but a valiant never taste death but once. ഒരു ഭീരു എന്ന് പറയുന്നത് അവനവന്റെ ജീവിതത്തിൽ ഒത്തിരി തവണ അവൻ മരിച്ചിരിക്കുന്നു. എന്നാൽ ഒരു ധീരൻ അവനവന്റെ ജീവിതത്തിൽ ഒറ്റ തവണ മാത്രമേ മരിക്കുകയുള്ളൂ. ഈ പറഞ്ഞതിന്റെ അർത്ഥം എന്ന് പറയുന്നത്, നമ്മൾ ധൈര്യമായി മുന്നോട്ട് നീങ്ങിയാൽ ഏത് കഴിവില്ല എന്ന് തോന്നുന്നവരും ഇതിൽ വിജയിക്കാൻ സാധിക്കും. കാരണം അത്രയും നിസ്സാരമായി ആരോടും നമുക്ക് പറയാൻ പറ്റുന്ന, ഏത് പാവപ്പെട്ടവനാവട്ടെ, പണക്കാരനാവട്ടെ, മിഡിൽ ക്ലാസ് ആവട്ടെ, സർക്കാർ എംപ്ലോയി ആവട്ടെ, ആരോടും പറയാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ട് നമുക്ക് അവതരിപ്പിക്കാൻ പറ്റുന്ന ഒരു പ്ലാനാണ് നമ്മുടെ ബഹുമാനപ്പെട്ട MD Prathapan sir നമുക്ക് നമ്മുടെ കയ്യിൽ എത്തിച്ചിരിക്കുന്നത്. ഇത് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, എങ്ങനെ സക്സസ് ആവണം എന്ന് തീരുമാനിക്കാനുള്ള അവസരമാണ് നമ്മൾ. അത് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. നമ്മുടെ ഭാവി നമ്മളാണ് തീരുമാനിക്കേണ്ടത്. ഒത്തിരി എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയ സംഭവം എന്ന് പറയുന്നത്, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന വളരെ പാവപ്പെട്ട, മാസം ഒരു 2000 രൂപക്ക് പോലും വകയില്ലാത്ത അത്രയും കഷ്ടപ്പെട്ട ഒത്തിരി ആളുകൾ ഇപ്പൊ ഇതിൽ മാസം 5000, 6000, 10,000, 30,000 ഒക്കെ വാങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നത് തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യം. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, തീർച്ചയായിട്ടും നിങ്ങൾക്കും ഈ പാത പിന്തുടരാം. Highrich എന്നും നിങ്ങൾക്കൊപ്പം ഉണ്ടാവും, ഞങ്ങളും നിങ്ങൾക്കൊപ്പം ഉണ്ടാവും. Okay, thank you, thank you very much.
ജയ് Highrich.